നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ എല്ലാവരും ഏറ്റവും എന്താ പറയുക ഈസിയസ്റ്റ് മാർഗം എന്നുള്ള രീതിയിൽ ഷിയാ സീഡ്സിനെ അപ്രോച്ച് ചെയ്യാറുണ്ട്. പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞു കിട്ടും ഷിയാ സീഡ്സ് കഴിച്ചാൽ എന്നൊരു ധാരണ ഉണ്ട്. ഞാൻ ഓൾറെഡി പറയുവാണ്, ഷിയാ സീഡ്സിന് കാലറി ഉണ്ട്. നൂറ് ഗ്രാം ഷിയാ സീഡ്സ് എടുക്കുവാണെങ്കിൽ ഏകദേശം നാനൂറ്റമ്പത് കാലറിയോളം നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് എടുക്കാൻ പാടുള്ള ഷിയാ സീഡ്സിൻ്റെ അളവ് എന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ദിവസം നമുക്ക് മാക്സിമം രണ്ട് ടേബിൾ സ്പൂൺ ഷിയാ സീഡ്സ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ചില ഡൈജഷൻ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, ചിലപ്പോൾ വയറിന് ചെറുതായിട്ട് വേദന, ബർപ്പിംഗ് ബ്ലോട്ടിംഗ് വരുന്ന ഇഷ്യൂസ്, അങ്ങനത്തൊക്കെ വരുത്തുന്നതിനുള്ള ചില അലർജിക് ഇഷ്യൂസ് പോലും ഷിയാ സീഡ്സിനുണ്ട്. ഒബ്വിയസ്ലി നമ്മുടെ ബോഡിയിൽ ചില സമയത്ത് അലർജി ഫീൽ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കാരണവും ഷിയാ സീഡ്സ് കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും ഷിയാ സീഡ്സ് തന്നെയായിരിക്കും. ചിലർക്ക് ലൂസ് മോഷൻ വരിക, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്, അതും ഷിയാ സീഡ്സിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. ധാരാളമായിട്ട് ഷിയാ സീഡ്സ് കഴിക്കുവാണെങ്കിൽ അത് വെയിറ്റ് ഗെയിനും കാരണമാവും. അപ്പോൾ എന്ത് സാധനത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അതിൽ കൂടുതൽ നിങ്ങളിങ്ങനെ ധാരാളം ഷിയാ സീഡ്സ് വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ അതിന് കാലറി ഉണ്ട്, അത് വെയിറ്റ് ഗെയിനും കാരണമാവും. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ കാലറിയിൽ സാധാരണ ഭക്ഷണം കഴിക്കുന്ന സാധാരണക്കാരുണ്ട്. ഇപ്പം എല്ലാവർക്കും വെയിറ്റ് കൂടുതലുള്ളത് അവർ ധാരാളമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊന്നുമല്ല, വളരെ കുറച്ച് ഒരു ദിവസം രണ്ട് ഇഡ്ഡലി രാവിലെ, ഒരു ഇച്ചിരി ഓട്സിൻ്റെ കഞ്ഞിയൊക്കെ കഴിച്ച് കഴിയുന്ന ഡയബറ്റിക് പേഷ്യൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്. അവരൊന്നും ഷിയാ സീഡ്സ് എടുത്തത് കൊണ്ട് അവർക്ക് വെയിറ്റ് റിഡക്ഷൻ ഒന്നും സംഭവിക്കില്ല, വെയിറ്റിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവില്ല. കാരണം ഓൾറെഡി അവർ കാലറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ്. അവർക്ക് ഡയറ്റ് കൊടുക്കണമെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ കാലറി കുറഞ്ഞത് കൊടുക്കണം. നിങ്ങൾ ഷിയാ സീഡ്സ് കുടിക്കാൻ പറയുക, പിന്നെ അവരുടെ നോർമൽ ഫുഡ് എടുക്കാൻ പറയുകയും ചെയ്യുമ്പോൾ അതിൽ പ്രത്യേകിച്ച് കാലറി ഡിഫറൻസ് ഒന്നും വരുന്നില്ല. അത് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷനും തരില്ല. ഷിയാ സീഡ്സ് കഴിക്കുന്നത് കൊണ്ട് ബെനിഫിറ്റ്സ് ഇല്ലേ? ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഒത്തിരി ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ്, ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡറാണ്, കൊളസ്ട്രോൾ ഫ്രീ ആണ്. നമുക്ക് ഡയബറ്റിക് ആവാതിരിക്കാൻ, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിന്, ഹാർട്ട് ഡിസീസസ് വരാതെ നോക്കുന്നതിനൊക്കെ ഒരുപാട് ബെനിഫിറ്റുള്ള ഒരു ഭക്ഷണം തന്നെയാണ് ഷിയാ സീഡ്സ്. കാലറി ഉണ്ട്, എന്നാൽ മറ്റ് ഭക്ഷണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കാലറി ഡെഫിസിറ്റ് ആണ്. എന്നാൽ കാലറി ഉള്ള ഒരു ഭക്ഷണം തന്നെയാണ്. നമ്മൾ ടു ടേബിൾ സ്പൂൺ ഡെയിലി എടുക്കുവാണെങ്കിൽ അത് കാലറി കുറവാണ്. പക്ഷേ നമ്മൾ അത്യാവശ്യം എന്താ പറയുക കുറേ ക്വാണ്ടിറ്റി വെള്ളത്തിൽ കലക്കിയിട്ട് ദിവസേന കുറേ കുടിക്കുവാണെങ്കിൽ അതിന് അത്യാവശ്യം കാലറിയും കയറുന്നുണ്ട്. ഷിയാ സീഡ്സ് വെയിറ്റ് കുറയ്ക്കും എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ ഒരു ബോട്ടിൽ ഷിയാ സീഡ്സ് മിക്സ് ഉണ്ടാക്കിയിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്ന പലരും ഇത് കാണുന്നവരിൽ പലരും ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ എന്ത് സാധനം നമ്മൾ എടുക്കുമ്പോഴും ആരെങ്കിലും പറയുന്ന ഐഡിയ വെച്ചെടുക്കാതെ അതിൻ്റെ റിയൽ ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അത് കഴിക്കുക. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റും കിട്ടും. അപ്പോൾ ഒരു ദിവസം നമുക്ക് എടുക്കാൻ പാടുള്ള ഷിയാ സീഡ്സിൻ്റെ അളവ് രണ്ട് ടേബിൾ സ്പൂണാണ്. ഷിയാ സീഡ്സ് എങ്ങനെയൊക്കെ കഴിക്കാം? നമുക്ക് ഓട്ട്മീലിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ഒരു പുഡിംഗ് ആയിട്ടൊക്കെ കഴിക്കാം. ഓട്ട്മീൽ എടുക്കുക രണ്ട് ടേബിൾ സ്പൂൺ, അതേപോലെ ഷിയാ സീഡ്സ് എടുക്കുക ഒരു ടേബിൾ സ്പൂൺ, ഹണി മിക്സ് ചെയ്യുക, അതേപോലെ മിൽക്ക് മിക്സ് ചെയ്യുക, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുക, കുറച്ച് ബദാം പോലുള്ള കാലറി കുറഞ്ഞിട്ടുള്ള നല്ല നട്ട്സുകൾ യൂസ് ചെയ്യുക, കുറച്ച് സീഡ്സ് മിക്സ്ചർ ഇടുക, pumpkin seeds seeds sunflower seeds പോലുള്ള സീഡ്സ് മിക്സർ മിക്സ്ചർ ഇടുക. ഞാൻ നേരത്തെ ഹണി പറഞ്ഞു. എന്നിട്ട് അത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് രാവിലെ ഒരു മീലായിട്ട് കഴിക്കുന്നത് ഒരു കംപ്ലീറ്റ് മീലാണ്. നിങ്ങൾക്ക് നല്ല പോലെ ഒരു കംപ്ലീറ്റ് എനർജി പ്രൊവൈഡറാണ്. ഒത്തിരി ന്യൂട്രീഷനുള്ളിൽ ചെല്ലുകയും ചെയ്യും. നിങ്ങൾ ഇതിൽ കുറഞ്ഞ കാലറിയാണ് ദിവസേന രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു ഒരു എഗ്ഗും ഒരു ആപ്പിൾ കുക്കുംബർ സ്മൂത്തി എടുക്കുന്ന ആളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് കാലറി കൂടുതലാണ്. ഈ ഓട്ട്മീൽ ഭക്ഷണം എന്ന് പറയുന്നത് കാലറി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കഴിച്ചതുകൊണ്ട് വെയിറ്റ് റിഡക്ഷൻ ഒന്നും തരൂല. പക്ഷേ നിങ്ങൾ രാവിലെ ഒരു നാലഞ്ച് ഇഡ്ഡലി കഴിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഈ ഓട്ട്മീൽ റെസിപ്പിയിലോട്ട് പോയാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വെയിറ്റ് കുറയും. അതല്ലാതെ ഇത് കഴിച്ചാൽ വെയിറ്റ് കുറയും എന്നുള്ള ഒരു ധാരണ അവിടെ മാറ്റി വെക്കുക. നിങ്ങൾ ഇതിൽ കുറവ് കാലറി ആയിരുന്നു മുൻപ് കഴിച്ചിരുന്നത് എങ്കിൽ ഇപ്പം ഇതെടുക്കുമ്പോൾ വെയിറ്റ് കുറയും. ഇപ്പോൾ ഒരു എൺപത് കിലോ ഉള്ള ഒരാൾ, ഒരു നൂറ് കിലോ ഉള്ള ആൾ, അല്ലെങ്കിൽ എൺപത് എഴുപതിൻ്റെ മീതുള്ള ഒരാളൊക്കെ ആകുമ്പോൾ രാവിലെ ആകുമ്പോൾ അവർ നല്ല ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു തടിച്ചിരുന്നത് എങ്കിൽ, നല്ലോണം ഭക്ഷണം കഴിക്കാത്ത തടികളുണ്ട് നിങ്ങൾക്കറിയാലോ, ഹോർമോൺ ഇംബാലൻസസ് കൊണ്ടുവരുന്നത്, ഡയബറ്റി പോലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നതുമായിട്ടുള്ള തടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നിരുന്നത് ഭക്ഷണം കഴിച്ചിട്ടുള്ള തടിയായിരുന്നു. അത് നല്ലോണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ഈ ഒരു റെസിപ്പിയിലോട്ട് മാറി എങ്കിൽ അയാൾക്ക് വെയിറ്റ് കുറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചേഞ്ചും ഉണ്ടാവില്ല. കാരണം ഞാൻ കഴിക്കുന്ന കാലറിയേക്കാൾ ഞാൻ രാവിലെ കഴിക്കുന്നത് ഇതിലും കുറഞ്ഞ കാലറി ഭക്ഷണമാണ്. അപ്പം ഞാൻ ഇതിലോട്ട് മാറുമ്പോൾ എൻ്റെ കൂടുതൽ കാലറി ആവുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരുവാണ് കേട്ടോ. ഇനി അടുത്ത ഭക്ഷണം നമുക്ക് എങ്ങനെ യോഗേർട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഓട്ട്മീലിനെ കഴിക്കുന്നത് നല്ല ഇനം യോഗേർട്ട് വാങ്ങിക്കാൻ കിട്ടൂലേ, അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കാം, അതും നല്ലതാണ്. ആൻഡ് അനദർ വേ, നമ്മൾ ലെമൺ വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ലെമൺ, പുതിന ലീവ്സ്, കുക്കുംബറൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു കണ്ടെയ്നറിൽ നിറച്ച് വെക്കുക, രാത്രി അടച്ച് വെക്കുക, രാവിലെ ആക്കും രാവിലെ ആകുമ്പോൾ എടുത്തിട്ട് കുടിക്കുക. അത് രാവിലത്തെ മോർണിംഗ് ഫസ്റ്റ് ഫസ്റ്റ് ഡ്രിങ്കായിട്ട് കുടിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇതിന് അലർജി ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഷിയാ സീഡ്സിന് അലർജി ഉണ്ട്. ചെറുതായിട്ട് വയറുവേദന വരുന്നുണ്ടെങ്കിൽ അത് ഷിയാ സീഡ്സിൻ്റെ അലർജി ആയിരിക്കും. ലെമൺ എംറ്റി സ്റ്റൊമക്കിൽ കുടിക്കുന്നത് കൊണ്ട് ചിലർക്ക് അലർജി ഉണ്ടായിരിക്കും. ഇൻഡസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർ, അൾസർ ഉള്ളവർ, അസിഡിറ്റി അസിഡിക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവരൊക്കെ രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ ആപ്പിൾ സിഡർ വിനീഗറും സാധാരണ ലെമണൊന്നും കയറി കുടിക്കാതിരിക്കുക. അതൊന്നും അവരുടെ സ്റ്റൊമക്കിന് നല്ലതല്ല. ഞാനിവിടെ രണ്ട് റെസിപ്പീസ് പിൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡ്രിങ്കായിട്ട് പലരും ചോദിക്കുന്നത് എങ്ങനെ വാട്ട് ലെമണിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാമെന്നാണ്. അതിനുള്ള രണ്ട് റെസിപ്പീസ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുമെങ്കിൽ ഉപയോഗിക്കൂ കേട്ടോ. ആൻഡ് എപ്പോഴാണെങ്കിലും ഷിയാ സീഡ്സ് കുടിക്കുന്നതിന് ഇതേപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ ഒരു കപ്പ് ഷിയാ സീഡ് വാട്ടർ കുടിക്കുന്നത് നല്ലതാണ്.
ഈ ചിയാ സീഡ് വാട്ടർ കുടിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ബെനിഫിറ്റ് ഉണ്ടാവുന്നു, എങ്ങനെയാണത് വെയിറ്റ് കുറയലിന് സഹായിക്കുന്നത് എന്ന് ഞാൻ വെയിറ്റ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതെന്ന് നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കുടിക്കുമ്പോൾ നമ്മൾ എന്തോ കാര്യമായിട്ട് കഴിച്ചതുപോലെ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് തരും. എന്നാൽ ഞാൻ പറഞ്ഞു, ഇത് മറ്റ് ഭക്ഷണത്തെ അപേക്ഷിച്ച് കാലറി കുറഞ്ഞ ഒരു ഭക്ഷണമായതുകൊണ്ട് തന്നെ ഈ വെള്ളം നമ്മളതിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഇതിനൊരു ഒരു ബബിൾ ഷേപ്പിലായി ഇത് മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വയറിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ഫില്ലിങ് ഫീൽ ചെയ്യും. നല്ലൊരു വയറിൻ്റെ ഒരു നല്ലൊരു ഭാഗം തന്നെ അത് ഒക്യുപ്പൈ ചെയ്യും. എന്നാൽ അത് പെട്ടെന്ന് ദഹിച്ച് കിട്ടുകയും ചെയ്യും, കാരണം കാലറി കുറഞ്ഞ ഭക്ഷണമാണല്ലോ. അപ്പം നമുക്ക് ആ ഒരു ഫില്ലിങ് തരുന്നത് കൊണ്ട് പിന്നെ അധികം ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഓൾറെഡി ചിയാ സീഡ്സ് വാട്ടർ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റൊമക്ക് ഫില്ലായതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അതിൻ്റെ മീതെ കുറേ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ കാലറിയെ ഉള്ളിലോട്ട് ചെല്ലുള്ളൂ എന്നുള്ളത് കൊണ്ട് അത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഒരു ഒരു ഭക്ഷണം ആണ് ഈ ചിയാ സീഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കുന്നതിനും നല്ലൊരു ഡൈജഷൻ പ്രൊവൈഡ് ചെയ്യും എന്നാണ്. എന്നാൽ നേരത്തെ പറഞ്ഞ അസിഡിറ്റി ഉള്ളവർക്കാണെങ്കിൽ ഇത് വയറുവേദന ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ചിയാ സീഡ്സ് വാങ്ങിച്ച് കഴിക്കുക. ചിയാ സീഡ്സ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഓടിപ്പോയി വാങ്ങിക്കുന്നത് ചിയാ സീഡ്സ് ആണ്. ഞാൻ എൻ്റെ പേഴ്സണൽ ക്ലയൻസിന് സജസ്റ്റ് ചെയ്യാറില്ല, കാരണം ആകെ അവർ ജോയിൻ ചെയ്യുന്നത് വൺ മന്തിനായിരിക്കും. അതിൽ ഞാൻ ചിയാ സീഡ് വാട്ടർ സജസ്റ്റ് ചെയ്തിട്ട് അവർക്ക് രണ്ട് ദിവസം വയറുവേദനയോ അസിഡിറ്റിയോ ലൂസ് മോഷനോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പറ്റാണ്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് ബാക്കിയുള്ള ദിവസം മിസ്സാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊതുവേ സജസ്റ്റ് ചെയ്യാറില്ല. നിങ്ങൾക്ക് ചിയാ സീഡ്സ് ഓക്കെ ആണോ എന്ന് ഫസ്റ്റ് ഡേ കുടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അത് ചിയാ സീഡ്സ് ഓക്കെ ആണെങ്കിൽ മാത്രം അത് കണ്ടിന്യൂ ചെയ്യുക, അതല്ലെങ്കിൽ ചിയാ സീഡ്സ് എടുക്കാതിരിക്കുക. ഇതിന് ഒരു മാരകമായിട്ടുള്ള സൈഡ് എഫക്റ്റും ഇല്ല, ഒരു കുഴപ്പമില്ലാത്തൊരു ഭക്ഷണമാണ്. പക്ഷേ ചെറുതായിട്ട് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ചിയാ സീഡ്സ് എങ്ങനെ ചിയാ സീഡ്സ് കുടിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കുന്നവരുണ്ടായിരിക്കും. അത് അവർ നല്ലപോലെ ഭക്ഷണം കഴിച്ചിരുന്ന ഒരാളാണ്, അവർ കംപ്ലീറ്റ്ലി ചിയാ സീഡ്സിലോട്ട് മാറി ഭക്ഷണത്തിൻ്റെ കാലറി കുറച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ചിയാ സീഡ്സ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുക. മിൽക്ക്, ഓട്ട്മീൽ ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹണി, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് സീഡ്സ് ഒക്കെ മിക്സ്ചറാക്കിയിട്ട് എല്ലാ മിക്സ്ചറും ആഡ് ചെയ്തതിന് ശേഷം റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുക. രാവിലെ അതൊരു ഭക്ഷണമായിട്ട് എടുത്ത് കഴിക്കുക. അങ്ങനെ ചെയ്യുന്നത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കും. രണ്ടാമത്തെ രീതി, ലെമൺ, ഒരു ഹാൻഡ് ഫുൾ ഓഫ് പുതിനയില, ചിയാ സീഡ്സ്, ഒരു ഒരു hand full of cucumber cuttings കൂടിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ച് അതിൽ വെള്ളം നിറച്ച് വെക്കുക. ആ വെള്ളം രാവിലെ കുടിക്കുക. ഇതും നല്ല പോലെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കും. നിങ്ങളത് മാത്രമേ കഴിക്കുന്നുള്ളൂ എങ്കിൽ. അത് കഴിച്ചതിന് ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല, ചിയാ സീഡ്സിൻ്റെ കാലറി കൂടി എക്സ്ട്രാ കയറും, അത്ര മാത്രമേ സംഭവിക്കുള്ളൂ. അപ്പോൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നതിന് വേണ്ടി ഇതിനെ ഒരു ഉപാധിയായിട്ട് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. ഇതൊരു റീസണാണ്, ഇതൊരു ഭക്ഷണമായിട്ട് എടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ഭക്ഷണത്തിന്റെ കാലറി കട്ട് ചെയ്യുന്നതിന് ഇത് സഹായിക്കും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ചിയാ സീഡ്സ് നല്ല നല്ല ഭക്ഷണം തന്നെയാണ്. അത് കറക്റ്റായിട്ട് ഉപയോഗിക്കണം എന്ന് മാത്രം. ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much. Lots of love.